ലോജിസ്റ്റിക്സിന് നമ്മുടെ നാട്ടിൽ ഫ്യൂച്ചർ ഉണ്ടോ? ഇന്റർനാഷണൽ ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഈ ഒരു കാലത്ത് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ തന്നെ ആവശ്യമില്ല, അല്ലേ? ആമസോണിന്റെ ഫുൾഫിൽമെന്റ് സെന്റർ കേരളത്തിൽ വന്നു കഴിഞ്ഞു. കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ logistics കമ്പനികളിൽ ഒന്നായ പാനറ്റോണി കേരളത്തിലേക്ക് വരികയാണ്. ചെന്നൈ ആസ്ഥാനമായുള്ള അവിഗ്ന ഗ്രൂപ്പ് 150 കോടി മുതൽ മുടക്കിൽ ഒരു logistics പാർക്ക് ആരംഭിച്ചിരിക്കുന്നു. അദാനി logistics പാർക്ക്, വിഴിഞ്ഞം പോർട്ട്, ഇതെല്ലാം ലോജിസ്റ്റിക്സിന്റെ സാധ്യതകൾ കേരളത്തിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ISSDയുടെ logistics കോഴ്സിലൂടെ ഈ വൻകിട കമ്പനികളിൽ നിങ്ങൾക്കും ജോലി നേടാം. ലോകമെമ്പാടും ഉയർന്ന വാല്യൂ ഉള്ള TUV suit international സർട്ടിഫിക്കറ്റിന് പുറമെ നാട്ടിൽ ഹൈ ഡിമാൻഡുള്ള യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റും ISSD വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. വർഷം തോറും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ logistics മേഖലയിൽ ജോലിയിൽ എത്തിക്കുന്ന ISSDയുടെ പ്ലേസ്മെന്റ് ടീമിന്റെ സപ്പോർട്ടും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. ഒപ്പം ഇന്റർവ്യൂസിനെ കോൺഫിഡൻസോടെ നേരിടാൻ സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ്ങും ഇന്റർവ്യൂ ട്രെയിനിങ്ങും. ഇനി എന്തിനു വെയിറ്റ് ചെയ്യണം? logistics പഠിച്ച് ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലി നേടാൻ റെഡി ആയിക്കോളൂ.